നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിനോടാണ് വിളിച്ചു വരുത്തി അപമാനിക്കരുതായിരുന്നു. സാമൂഹ്യനീതി വകുപ്പ് ക്ഷണിച്ചിട്ടാണ് ഇന്നലെ ഞാൻ തൃശ്ശൂരിൽ കലോത്സവത്തിന് അതിഥിയായി പ്രോഗ്രാം ചെയ്തിട്ടുള്ളത്, അല്ലാതെ വലിഞ്ഞു കയറി വന്നതല്ല. ഇന്ന് രാവിലെ മുതൽ നിങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എന്നെക്കുറിച്ചൊരു പോസ്റ്റ് കണ്ടിരുന്നു. ഇന്ന് വൈകുന്നേരം ആയപ്പോഴേക്കും ആ പോസ്റ്റ് അപ്രത്യക്ഷമായി കഴിഞ്ഞിരിക്കുന്നു. ഒരു മന്ത്രി എന്ന നിലയിൽ നിങ്ങൾ വൻ പരാജയമാണെന്ന് വീണ്ടും തെളിയിക്കുകയാണ്. ഒരു കലാകാരിയായിട്ട് കൂടി നിങ്ങൾ മറ്റൊരു കലാകാരിയോട് ചെയ്യുന്ന ഏറ്റവും വൃത്തികെട്ട പെരുമാറ്റമായി പോയി. സഞ്ജന കുറിച്ചു. സഞ്ജന ഒരു ട്രാൻസ്ജെൻഡർ കൂടിയാണ്, അവരൊരു നടി കൂടിയാണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കെതിരെയാണ് ഈ ആഞ്ഞടിച്ചിരിക്കുന്നത് ഈ നടി. അതിൻ്റെ കാരണം എന്തെന്നല്ലേ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ഈ കലോത്സവത്തിന് സമ്മാനമൊക്കെ കൊടുത്തപ്പോൾ സമ്മാന ജേതാക്കൾ ഈ സമ്മാനമൊക്കെ വാങ്ങിയതിന് ശേഷം ഈ മന്ത്രി ആർ ബിന്ദുവിൻ്റെ മുൻപിൽ വെച്ച് തന്നെ ഇത് വലിച്ചെറിഞ്ഞിട്ട് പോകുന്നതും എന്തൊക്കെയോ വായി വരുന്നത് വിളിച്ചു പറഞ്ഞിട്ട് പോകുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ ശരിയായിട്ടുള്ള രീതിയിലല്ല അത് നടത്തപ്പെട്ടതെന്നും അതിൻ്റെ സമ്മാനദാനം വിതരണം ചെയ്യപ്പെട്ടതെന്നും നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ആ വിഷയത്തെ സംബന്ധിച്ചാണ് ഇപ്പോൾ ഈ ട്രാൻസ്ജെൻഡർ നടി സഞ്ജന ചന്ദ്രൻ എന്ന വ്യക്തി ഫേസ്ബുക്കിൽ കുറിപ്പിട്ടിരുന്നത്. ഈ മന്ത്രി ഇട്ടിരുന്ന കുറിപ്പും ഇവർ ഇട്ടിരുന്ന കുറിപ്പും നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങൾ കൂടെ കാണാവുന്നതാണ്. ഞങ്ങളത് കാണിക്കുന്നുണ്ട്. ഈ സഞ്ജനയ്ക്ക് ഇപ്പോൾ ഇത്രയും ക്ഷോഭം ഉണ്ടാവാനുള്ള കാരണം ഇവരെ അഭിനന്ദിച്ച് ഈ മന്ത്രി നേരത്തെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, പിന്നീട് അത് പിൻവലിക്കുകയുണ്ടായി. അതിന് പിന്നാലെയാണ് വിമർശനമായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഈ ദൃശ്യങ്ങൾ, അതായത് ഈ സമ്മാന ജേതാക്കൾ ഈ സമ്മാനമൊക്കെ സ്വീകരിച്ചതിന് ശേഷം ഈ ട്രോഫിയും അതിൻ്റെ കൂടെയുള്ള ഈ സർട്ടിഫിക്കറ്റും ഒക്കെ വലിച്ചെറിയുന്നതും ഇവർ എന്ത് ചെയ്യണമെന്നറിയാതെ ഈ മന്ത്രി അവിടെ നിൽക്കുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങളുണ്ട്. അവർക്ക് ശരിക്കും അക്ഷരാർത്ഥത്തിൽ അവർ ഞെട്ടിപ്പോയിരുന്നു. ഇങ്ങനൊരു പ്രതികരണം ഇവരിൽ നിന്ന് പ്രതീക്ഷിച്ചില്ല. ഒരാളോ രണ്ടുപേരോ അല്ല, അതിൽ അധികം ആളുകൾ സമാനമായ രീതിയിൽ പ്രതികരിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ എന്തോ ഈ സ്വതസിദ്ധമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെ എന്തോ ഉടായ്പ അവിടെ അരങ്ങേറിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇവർ ഇത്തരം രീതിയിൽ പ്രതികരിച്ചത്. എന്തായാലും ഈ വിഷയം ഇപ്പോൾ ട്രോളന്മാർ ഏറ്റെടുത്തിരിക്കുകയാണ്. അവർ വ്യാപകമായ രീതിയിൽ ഈ വീഡിയോ ദൃശ്യങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. മന്ത്രി ആർ ബിന്ദുവിൻ്റെ മുഖത്തേറ്റ കനത്ത അടി തന്നെയാണ് ഇതെന്ന തരത്തിലായിരുന്നു അവർ നേരത്തെ പറഞ്ഞിട്ടുള്ള ഇംഗ്ലീഷ് വാചകങ്ങൾ, തെറ്റായിട്ടൊക്കെ ഉച്ചരിച്ചിട്ടുള്ള ഇംഗ്ലീഷ് വാചകങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് ഇവർക്കിതും ഇതിൻ്റെ അപ്പുറവും കിട്ടണം എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ ഇവരെ ട്രോൾ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്തായാലും ഇടതുപക്ഷത്തിന് ഏറ്റ ഒരു കനത്ത ആഘാതം തന്നെയായിരുന്നു. ഒരു പൊതുവേദിയിൽ വെച്ച്, ഒരു സ്റ്റേജിൽ വെച്ചാണ് ഇത്രയേറെ അപമാനിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് ഓർക്കുക. അപ്പോൾ ആ സമ്മാനങ്ങളും മറ്റുമൊക്കെ സ്വീകരിച്ച ജേതാക്കളുടെ മാനസികാവസ്ഥ കൂടി നമുക്ക് ഊഹിക്കാവുന്നതാണ്. അവർ അത്തരം ഒരു വേദിയിൽ ആ രീതിയിൽ പ്രതികരിക്കണമെങ്കിൽ എന്തോ അഹിതമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. Web desk Karma News.